തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹിതരെ, ഒരിടത്ത് രണ്ട് സ്നേഹിതന്മാരുണ്ടായിരുന്നു. അവരിലൊരാൾ വീടുകളുടെയൊക്കെ കോൺട്രാക്ട് ഏറ്റെടുത്ത് വീട് പണിയുന്ന വ്യക്തിയായിരുന്നു. മറ്റൊരുവൻ ആ കോൺട്രാക്റ്റുകൾക്കനുസരിച്ച് വീട് പണിയുന്ന നല്ലൊരു വ്യക്തിയും. അങ്ങനെ അവർ ഒരുപാട് വർഷക്കാലം ഒരുമിച്ച് ഒരുപാട് നല്ല വീടുകൾ പണിഞ്ഞു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം വീട് പണിയുന്ന ആ വ്യക്തി, ആ സ്നേഹിതൻ, കോൺട്രാക്ടറായ തൻ്റെ സ്നേഹിതനോട് പറഞ്ഞു, നാളെ മുതൽ ഞാൻ നിന്നോടൊപ്പം ജോലിക്ക് വരികയില്ല. ഒരുപാട് വർഷക്കാലം ഞാൻ നിന്നോടൊപ്പം ജോലി ചെയ്തു. ഇനിയുള്ള ശിഷ്ടകാലം എൻ്റെ കുടുംബത്തോടൊപ്പം എനിക്ക് ജീവിക്കണം. ഇത് കേട്ടപ്പോൾ ആ സ്നേഹിതൻ ഇപ്രകാരം മറുപടി നൽകി, നിന്റെ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ എനിക്ക് നിന്നോട് ഒരഭ്യർത്ഥന കൂടിയുണ്ട്. നാം ഏറ്റെടുക്കുന്ന അവസാനത്തെ ആ വീട് നീ തന്നെ പണിയണം. ആ നിന്റെ ആ വീട് നിന്റെ കൈകളിൽ കൂടെ തന്നെ നീ എനിക്ക് പണിഞ്ഞു തരണം. വളരെ നിർബന്ധിച്ച് തന്നെ ആ സ്നേഹിതൻ ആ വീടിൻ്റെ പണി ഏറ്റെടുക്കുകയാണ്. പക്ഷേ തികച്ചും അർപ്പണബോധമില്ലാതെ വളരെ ലാഘവത്തോടു കൂടി തന്നെ ആ മനുഷ്യൻ ആ വീടിൻ്റെ പണി തുടങ്ങി. വളരെ കുറഞ്ഞ മെറ്റീരിയൽസ് ഉപയോഗിച്ച്, വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ വീട് ആ മനുഷ്യൻ പണിഞ്ഞു തീർത്തു. കുറേ ദിവസങ്ങൾ, കുറേ മാസങ്ങൾക്ക് ശേഷം ആ കോൺട്രാക്ടറായ സ്നേഹിതൻ ആ വീട് കാണുവാനായിട്ടെത്തി. വീടെല്ലാം ചുറ്റിക്കണ്ടതിന് ശേഷം തൻ്റെ സ്നേഹിതനായ ആ മനുഷ്യനെ വിളിച്ച്, അവൻ ആ വീടിൻ്റെ താക്കോൽ തൻ്റെ സ്നേഹിതന് നൽകിക്കൊണ്ട് ഇപ്രകാരം മറുപടി നൽകി: നീ പണിഞ്ഞ ഈ വീട് നിനക്കുള്ള എൻ്റെ സമ്മാനമാണ്. ഒരുപാട് കാലം നാം ഒരുമിച്ച് ജോലി ചെയ്തു. നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് ഈ വീട് നീ എടുത്തുകൊള്ളുക. വളരെ നിരാശയോടും വളരെ വേദനയോടും കൂടിയാണ് ആ വീട് പണിഞ്ഞ സ്നേഹിതൻ ആ വീടിൻ്റെ താക്കോൽ അവൻ്റെ കൈകളിൽ സ്വീകരിച്ചത്. ഒരുപക്ഷെ അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, ആ വീട് അവനുള്ളതാണെന്ന് അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, വളരെ അർപ്പണബോധത്തോടും വളരെ ലക്ഷ്യത്തോടും വളരെ തീഷ്ണതയോടും കൂടിയൊക്കെ അവൻ വീട് പണിയുമായിരുന്നു. തൻ്റെ കഴിവുകളനുസരിച്ച് ആ വീടിനെ മനോഹരമാക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഈ പണിയുന്ന വീട് അവനുള്ളതാണെന്നുള്ള സത്യം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും നാം ചെയ്യുന്ന പല കാര്യങ്ങളും. നമ്മുടെ ജീവിതമെന്ന് പറയുക എ do it yourself പ്രോജക്റ്റാണ്. നാം തന്നെ ചെയ്യേണ്ട ഒരു പദ്ധതിയാണ് നമ്മുടെ ജീവിതം. പക്ഷേ പലപ്പോഴും നമ്മുടെ പദ്ധതികൾ നമ്മൾ ദൈവിക പദ്ധതികളോടൊപ്പം ചേർത്ത് വെക്കുന്നില്ല. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പദ്ധതികളും നാം ദൈവിക പദ്ധതികളോടൊപ്പം ചേർത്ത് വെക്കുമ്പോൾ നാം തിരിച്ചറിയും, ദൈവം എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ കൃപയാണ് എൻ്റെ ജീവിതമെന്ന്. ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞില്ല ആ പണിയുന്ന വീട് അവനുള്ളതാണെന്ന്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ചില കുറവുകൾ, നമ്മുടെ ജീവിതത്തിലെ ചില പോരായ്മകൾ നമ്മെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും ദൈവമാകുന്ന കൃപയിൽ നിന്നുമൊക്കെ ദൂരെ അകറ്റുന്നുണ്ട്. തിരിച്ചറിയുക, നമ്മുടെ ജീവിതം നാം രൂപപ്പെടുത്തുന്ന ഒരു ദൈവിക പദ്ധതിയാണ്. ഈ ജീവിതമാകുന്ന ദൈവിക പദ്ധതിയിൽ തീഷ്ണതയോടും വിശ്വാസത്തോടും കൂടെ ജീവിതത്തെ നോക്കിക്കാണുവാനും ജീവിതത്തിൽ മുന്നേറുവാനും നമുക്ക് സാധിക്കണം. Life is a do it project for yourself. ഈ ജീവിതം ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നുള്ള വലിയ ബോധ്യങ്ങളിലേക്ക് നമുക്ക് മടങ്ങി വരാം. ആ ദർശനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.